ഒരിക്കൽ തന്നെ വെറുത്തിരുന്നവരുടെ സ്നേഹം പിടിച്ചെടുത്ത് നേട്ടങ്ങൾ കൊയ്യുകയാണ് jasmin jaffar എന്ന മുൻ bigg boss താരം. സോഷ്യൽ മീഡിയ രംഗത്ത് മുന്നേറുന്ന താരത്തിന് മോഡലിംഗ് രംഗത്തും മികച്ച അവസരങ്ങൾ ലഭിക്കുന്നു. കൊല്ലം സ്വദേശിയായ jasmin ഇപ്പോൾ കൊച്ചിയിലേക്ക് താമസം മാറിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് കൊച്ചിയിലേക്ക് താമസം മാറിയത്? അതിനുള്ള ഉത്തരവും jasmin തന്നെ പറയുന്നു. തന്റെ ജോലിയുമായി ബന്ധപ്പെട്ടാണ് കൊച്ചിയിലേക്ക് മാറിയത്. ഒട്ടുമിക്ക വർക്കുകളും വരുന്നത് കൊച്ചിയുമായി ബന്ധപ്പെട്ടാണ്. ഞാൻ വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ ഓരോ വർക്ക് വരുമ്പോഴും ട്രെയിനൊക്കെ കയറി വന്ന് കുറച്ചു ദിവസം ഇവിടെ നിന്നിട്ട് വീണ്ടും തിരിച്ചു പോകേണ്ടി വരും. ഈ ഒരു സാഹചര്യം കണക്കിലെടുത്താണ് ഒരു ഫ്ളാറ്റ് എടുത്ത് തനിച്ചു നിൽക്കാൻ തീരുമാനിക്കുന്നത്. ഒറ്റയ്ക്ക് നിൽക്കുക എന്നെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. വീട്ടിൽ നിന്ന് അങ്ങനെ മാറി നിന്നിട്ടില്ല. പക്ഷേ ബിഗ് ബോസിലൊക്കെ നിന്നതുകൊണ്ട് അതൊക്കെ വലിയ പ്രശ്നമാകുമെന്ന് തോന്നുന്നില്ല. വർക്കുകളും മറ്റുമായി ജീവിതം മുന്നോട്ടു പോകുമ്പോൾ അതത്ര അടിപൊളിയൊന്നുമല്ല. ഒറ്റയ്ക്കായതിനാൽ തന്നെ എല്ലാ കാര്യങ്ങളും സ്വന്തമായി തന്നെ ചെയ്യണം. അവിടെ ഉമ്മ എന്ന് വിളിക്കാൻ ഒരാളില്ലല്ലോ. തൽക്കാലം ഇങ്ങനെ മുന്നോട്ടു പോവുകയാണ് jasmin പറയുന്നു. തന്റെ യൂട്യൂബ് ചാനലിന്റെ നേട്ടങ്ങളെക്കുറിച്ചും jasmin പറയുന്നു. പതിനഞ്ച് ലക്ഷം സബ്സ്ക്രൈബേഴ്സായി രണ്ട് വർഷം കൊണ്ടാണ് ഈ നേട്ടം കൈവരിക്കുന്നത്. ഇപ്പോൾ കാണുന്ന jasmin ജാഫറിനെ വളർത്തിയെടുത്തത് സോഷ്യൽ മീഡിയയാണ്. ടിക്ടോക്ക് കാലം മുതൽ ഞാൻ പലതവണ സോഷ്യൽ മീഡിയ നിർത്തി പോയിട്ടുണ്ടെന്നും jasmin പറയുന്നു. എന്നാൽ വീണ്ടും കറങ്ങിത്തിരിഞ്ഞ് ഞാൻ സോഷ്യൽ മീഡിയയിൽ തന്നെ എത്തി. ബിഗ് ബോസിൽ പോകുമ്പോൾ ചാനലിൽ പത്ത് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായിട്ടാണ് ബിഗ് ബോസിലേക്ക് പോയത്. അതിനുശേഷം നല്ലതും ചീത്തയുമായ ഒരുപാട് മാറ്റങ്ങൾ, എൻ്റെ ക്വാളിറ്റിയും മോശമായ കാര്യങ്ങളും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഞാൻ ബിഗ് ബോസിൽ പോയിരുന്ന സമയത്ത് എൻ്റെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പത്ത് ലക്ഷം എന്നതിൽ കുറവ് വരുത്തണം, എൻ്റെ ഇൻസ്റ്റഗ്രാം അൺഫോളോ ചെയ്യണം എന്നൊക്കെ കമൻറ്റുകൾ ഉണ്ടായിരുന്നു. ചാനൽ അടിച്ചു കളയണം, റിപ്പോർട്ട് അടിക്കണമെന്നൊക്കെ. അവിടെ നിന്നാണ് ഞാൻ പതിനഞ്ച് ലക്ഷം സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തിയത്. ഒരുപാട് ഹേറ്റേഴ്സുള്ളപ്പോഴും തന്നെ സ്നേഹിക്കാൻ ആളുകളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്കിന്ന് ഇവിടെ നിൽക്കാൻ സാധിച്ചത്. അത് വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ് എനിക്ക്. എൻ്റെ സോഷ്യൽ മീഡിയ ജീവിതം വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയതാണ്. പക്ഷേ ഫെയിം, പൈസ എന്നതിലേക്ക് എത്തിയത് ഇപ്പോഴാണ്. സ്നേഹിച്ചവരോടും വെറുത്തവരോടും ഒരുപാട് നന്ദിയുണ്ടെന്നും jasmin പറയുന്നു.